ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു chicken fry ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കൻ എപ്പോഴും ഫ്രൈ ചെയ്യുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതിനായിട്ട് ചിക്കൻ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ ഒന്ന് ചെറുതാക്കി എടുക്കാം. ഇനി ചിക്കനിലേക്കുള്ള മസാല തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ചിയുടെ കഷ്ണം, ഇത് ഒരു സവാളയുടെ പകുതിയാണ്, പകുതി കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം ഒരു പച്ചമുളക്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. ഇനി ഇതെല്ലാം അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ഇതേ മസാല ഇവിടെ അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണിത് അരച്ച് എടുക്കേണ്ടത്. ഇനി ചിക്കനിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു സ്പൂൺ കോൺഫ്ലോർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചു വെച്ചിരിക്കുന്ന മസാല ചിക്കനിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊരു അരമണിക്കൂർ സമയത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷമാണ് ഇതിലേക്കുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കുറച്ച് ചേർത്ത് ബാക്കി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. chicken fry ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല കളറായിട്ടും ഇരിക്കും. ഇനി അതുമല്ലെങ്കിൽ മസാല അരച്ചെടുക്കുന്ന സമയത്ത് എരിവിന് ആവശ്യമായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും chicken fry ചെയ്യുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു chicken fry റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ചിക്കൻ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. ബൈ.